രാജസ്ഥാനിലെ ഉദയ്പൂരിലുള്ള മനോഹരമായ ഒരു ഗാർഡനാണ് ഷാലിയോക്കി ബാരി എന്ന് പറയുന്നത്. റാണ സംഗ്രാം സിംഗ് എന്ന് പറയുന്ന രാജാവാണ് ഈ ഒരു ഗാർഡന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഉദയപൂർ സിറ്റിയുടെ നോർത്ത് ഭാഗത്തായിട്ടാണ് ഈ ഒരു ഗാർഡൻ നിലകൊള്ളുന്നത്. ബൃഹത്തായ ഈ ഒരു ഗാർഡൻ കയറി കാണുന്നതിന് വേണ്ടി സ്വദേശത്തുനിന്നും വിദേശത്തുനിന്നും ഒക്കെ ധാരാളം ആളുകളാണ് ഈ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേരുന്നത്. ഉദയപൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുന്ന ഏതൊരു വിനോദസഞ്ചാരിക്കും യഥേഷ്ടം കടന്നു ചെല്ലുവാൻ സാധിക്കുന്ന രീതിയിലുള്ള മനോഹരമായൊരു അട്രാക്ഷനാണ് ഈ ഒരു ഗാർഡൻ എന്നതിൽ സംശയമൊന്നുമില്ല. ഈ ഒരു ഗാർഡനുള്ളിൽ മനോഹരമായ ഒത്തിരിയേറെ ഫൗണ്ടൻ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഒരു താമരക്കുളം ഈ ഒരു ഗാർഡനുള്ളിൽ കാണുവാൻ സാധിക്കും. ഇതിൻ്റെ മാറ്റ് ഒരു പടി കൂടി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം മാർബിൾ കൊണ്ട് തീർത്തിരിക്കുന്ന മനോഹരമായ ആനകൾ ഈ ഒരു ഫൗണ്ടിന് ചുറ്റുപാടുമായിട്ട് കാണുവാൻ സാധിക്കും. ഒരു പ്രത്യേക രീതിയിലാണ് അതിൻ്റെ ക്രമീകരണം പോലും നടത്തിയിരിക്കുന്നത്. അത് ഏറെ ആകർഷകത്വം പകരുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു ഫൗണ്ടൻ ഒരു നോക്ക് കാണുവാനും അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുവാനും വീഡിയോ എടുക്കുവാനും ഒക്കെയായിട്ടുള്ള ഒത്തിരിയേറെ സൗകര്യങ്ങൾ ഈ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ധാരാളം ആളുകൾ ഈ ഒരു ഭാഗത്ത് കടന്നു വരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഏകദേശം ഒരു മണിക്കൂർ സമയമുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം മുഴുവനും നമുക്ക് പൂർണ്ണമായിട്ടും കണ്ടു തീർക്കുവാൻ സാധിക്കും. ഇതിൻ്റെ മനോഹരമായ അന്തരീക്ഷത്തിൽ അല്പസമയം ചെലവഴിച്ചതിന് ശേഷം മാത്രമേ ഏവരും മറ്റൊരു സ്ഥലത്തേക്ക് കടന്നു പോകാറുള്ളൂ. അപ്പം ഈ ഒരു ഗാർഡൻ്റെ മറ്റൊരു സവിശേഷതയാണ് ഇതിൻ്റെ എൻട്രി ഭാഗത്ത് തന്നെയായിട്ട് രാജസ്ഥാൻ സ്റ്റൈലിലുള്ള വേഷവിധാനങ്ങൾ അണിഞ്ഞ് നമുക്ക് ഫോട്ടോ എടുക്കുവാനുള്ള സൗകര്യവും ഇവിടുത്തുകാർ പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നിശ്ചിതമായ ഒരു ഫീസ് നൽകിക്കൊണ്ട് വേണം നമുക്ക് രാജസ്ഥാനി വേഷവിധാനങ്ങൾ അണിഞ്ഞ് ഒരു ഫോട്ടോ എടുക്കുവാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ധാരാളം പേര് രാജസ്ഥാൻ വേഷവിധാനങ്ങൾ അണിഞ്ഞ് ഒരു ഫോട്ടോ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുകയുണ്ടായി. കാരണം രാജസ്ഥാനിൽ എത്തിച്ചേർന്നതാണ്. അതുകൊണ്ട് തന്നെ ഓർമ്മയെ സൂക്ഷിക്കുവാൻ വേണ്ടി രാജസ്ഥാൻ വേഷവിധാനങ്ങളോട് കൂടി തന്നെ ഒരു ഫോട്ടോ സെക്ഷൻ അവർ ഏറ്റെടുക്കുകയായിരുന്നു. കുഞ്ഞുങ്ങളാണെങ്കിൽ ഫൗണ്ടൻ ധാരാളമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അതിന് ചുറ്റുപാട് നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്ന തന്ത്രപ്പാടിലാണ് ആയിരുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫൗണ്ടൻ ഏറെ ആകർഷകത്വം നൽകുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുകൊണ്ട് ഏതാനും വീഡിയോ ഫോട്ടോസൊക്കെ ചിത്രീകരിക്കുന്ന തിരക്കിലാണ് കുട്ടികൾ ഓരോരുത്തരും ആയിരുന്നത്.
ചുറ്റുപാടും അതിന് പറ്റിയ രീതിയിലുള്ള മനോഹരമായ ഒരു അന്തരീക്ഷം ഈ ഒരു ഗാർഡൻ പ്രത്യേകമായിട്ട് ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ ആ കാര്യത്തിൽ യാഗ്രത കാണിക്കുവാനുള്ള കാരണം എന്ന് പറയുന്നത്. ഏകദേശം ഒരു മണിക്കൂർ സമയം ഞങ്ങൾ ഈ ഒരു ബൃഹത്തായ ഗാർഡനിൽ ചെലവഴിച്ചതിന് ശേഷമാണ് അടുത്ത ഒരു ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ യാത്രയായത്.